പെൻഷനായി ബന്ധപ്പെട്ട എല്ലാവിധ വാർത്തകൾക്കും ഇതിലേക്കും സ്വാഗതം. അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലുള്ള വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇനി മാർച്ച് മാസത്തെ പെൻഷനാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും കടമെടുക്കുകയാണ് സർക്കാർ. 615 രൂപയാണ് ചൊവ്വാഴ്ച, അതായത് 11-ാം തീയതി കടമെടുക്കുന്നത്. കോടി രൂപയാണ്, 615 കോടി രൂപയാണ് കടമെടുക്കുന്നത് 11-ാം തീയതി ചൊവ്വാഴ്ച മുംബൈയിൽ വെച്ച് മന്ത്രി ധനപാലൻ അറിയിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാനും കൂട്ടാനും ഉള്ള നടപടി ഉടനെ തന്നെ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി CPM സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷമിക്കണം, ധനകാര്യമന്ത്രി KN Balagopalan. വാർത്തയിൽ തെറ്റുവന്നതിൽ ഖേദിക്കുന്നു. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ഈ മാർച്ചിൽ പെൻഷൻ എത്തിച്ചേരും. പിന്നെ 10 ലക്ഷത്തോളം ആളുകൾ അർഹതയില്ലാതെ വാങ്ങിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുതിയതായി പുറത്തായിട്ടുണ്ട്. പുതിയ പട്ടികയിലാണ് ക്ഷേമ പെൻഷൻ വിതരണം മാർച്ച് മാസത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ക്ഷേമ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം അറിവുകളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഈ രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.